ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്തുള്ള ദോഹ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിലാട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊന്ന് സബലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. വന്ന് അറ്റ്മോസ്ഫിയറൊക്കെ നല്ലതാട്ടോ ഇവിടുത്തെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഇവിടെ. അപ്പോൾ അവർ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് മനസ്സിലായിക്കണമല്ലോ. കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഒരു മൂക്കും കൂടെ കുത്തണമെന്ന്, അതായത് ഒരു ലെഫ്റ്റ് സൈഡിൽ കുത്തിയിട്ടുണ്ട്, റൈറ്റ് സൈഡിലും കൂടെ മൂക്ക് കുത്തണം എന്നൊരാഗ്രഹം. ഇപ്പം അതാണല്ലോ ട്രെൻഡ്. അപ്പം അങ്ങനെ അതിന് വേണ്ടി വന്നതാണ്. പക്ഷേ പ്രതീക്ഷിച്ചത്രയും പെയിൻ ഇല്ലായിരുന്നു. സാധാരണ നോർമലി ഉണ്ടായിരുന്ന ഒരു നോർമലി പെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി പ്രതീക്ഷിച്ചത്രയും പെയിൻ എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞു, നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, എങ്ങനെയുണ്ട് രണ്ട് വശവും മൂക്ക് കുത്തിയിട്ട് എന്നുള്ളത്. നല്ലതാണോ അതല്ല ചീത്തയാണോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റിൽ തീർച്ചയായിട്ടും പറയണം. ഇതാണ് ബാറ്റ സ്റ്റുഡിയോ അടുത്ത് തന്നെ കേട്ടോ ഇതുള്ളത്.